ഹായ് ഫ്രണ്ട്സ്, ഹെൽമെറ്റിന് ഈ കഷ്ടപ്പെട്ട് ക്ലിപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങളീ പോണത് ടൗണിലേക്കാണ്. കാശിമോൻ്റെ ബർത്ത്ഡേൻ്റെ വ്ളോഗാണ് കേട്ടോ. അവനും ഞങ്ങൾക്കൊക്കെ വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഡ്രസ് കോഡാണ് സെറ്റ് ചെയ്യല് ഒരേ മാതിരി. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാവരും റിക്വസ്റ്റിന് ഒരേപോലത്തെ ഡ്രസ്സ് വേണ്ടെന്ന്. അങ്ങനെ ദാ ഫസ്റ്റ് എനിക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ പോയത്. ഫസ്റ്റത്തെ ഈ ഡ്രസ്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ടാട്ടന് ഈ റെഡാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഇതാണ് കേട്ടോ സെറ്റാക്കി എടുത്തത്. അത് കഴിഞ്ഞിട്ട് ടാട്ടൻ്റെ സെലക്ഷൻ കഴിഞ്ഞില്ല. ടാട്ട ഓരോന്നോരോന്ന് തപ്പുകയാണ്. അപ്പോത്തിന് ഞാൻ ബില്ലാക്കിട്ടോ. അതാ അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ കാശിമോനുള്ള സെലക്ഷനാണ്. കാശിമോൻ്റെ ഡ്രസ്സൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ അതാ അത് കഴിഞ്ഞ് തുമ്പിക്കും കൂടി ഒന്ന് എടുക്കാനുണ്ട്. തുമ്പിക്ക് വേണ്ടിയിട്ടാണ് ഒരുപാട് കടയിൽ കയറേണ്ടി വന്നത് കേട്ടോ. ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷൻ ഇനി. ഇതൊക്കെ അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പക്ഷേ സ്റ്റോണും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഈ ഡ്രസ്സ് തുമ്പിക്ക് എടുക്കാൻ സെറ്റായതിനത് സ്റ്റോൺ ഉള്ളതുകൊണ്ട് ക്യാൻസൽ ആയി. അപ്പോൾ അവളുടെ ഡ്രസ്സും സെറ്റാക്കി ഞങ്ങളിതാ ഇറങ്ങിട്ടോ. ടാട്ടനെ പിന്നെ എടുക്കാൻ ടൈം ലേറ്റ് ആയപ്പോൾ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇതാ വീട്ടിലെത്തി. പിറ്റേന്ന് രാവിലെ കാശിമോൻ നല്ല കളിയിലാണ് കേട്ടോ. രണ്ട് ദിവസത്തെ ഗ്യാപ്പിനാണ് ടാട്ട എത്തിയത്. അപ്പോൾ കുറേ ഓട്ടപ്പാച്ചിലുകളുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് വീട്ടിൽ നിന്ന് വേണം ഫസ്റ്റ് ബർത്ത്ഡേ ക്ഷണിക്കാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓരോരുത്തരെ കോൾ ചെയ്ത് ക്ഷണിക്കുകയാണ് കേട്ടോ. കാശിമോനും തുമ്പിമോളും തൊട്ടടുത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനുണ്ട്. ഔട്ട്ഡോർ ഫോട്ടോസ് എടുക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്റ്റുഡിയോ പോയിട്ട് കാശിമോൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാം. തൊട്ടടുത്ത് ഞങ്ങളെ നാട്ടിലൊരു ഉത്സവമുണ്ട്. അത് അടുത്ത ആഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഇവിടെയാണ് ആ ക്ഷേത്രം വരുന്നത് കേട്ടോ. അതൊക്കെ അടുത്ത ആഴ്ച നിങ്ങൾക്ക് വിശദമായിട്ട് കാണാം. കച്ചവടക്കാരുകൊണ്ട് നിറയെ ഞങ്ങളീ നാട് നാട് ആ ആ ഉത്സവത്തിന് വേണ്ടി കാത്തിരിക്കുക. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴാണ് തുമ്പിമോക്ക് വിശക്കുന്നുണ്ട്, ചായ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് ചായ കുടിക്കാൻ കയറിയത്. കാശിമോ അപ്പോത്തിന് ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. തുമ്പിമോക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്ത് വൈകുന്നേരം ചെറുതായിട്ട് സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞാനും അമ്മയും ഉണ്ണിയാണ് കേട്ടോ പോയത്. തുമ്പിമോള് പോപ്കോണും ഐസ്ക്രീമൊക്കെ കഴിച്ച് അവൾ ഉറങ്ങി. ഒന്നാമത് ഉറങ്ങിയത് നന്നായി. കുറച്ച് പേടിക്കണ ഫിലിമും കാര്യങ്ങളാണ്. അങ്ങനെ ദാ ഫിലിം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇതാ ടാറ്റ കുറച്ച് ഫ്രണ്ട്സ് വീട്ടിലുണ്ട് കേട്ടോ. കാശിമോനെയും കളിപ്പിച്ചിരിക്കുക. നാളെ ബർത്ത്ഡേ അല്ല, അതിൻ്റെ ഓരോ ഭാഗമായിട്ട് വന്നതാണ്. രാവിലെ തന്നെ കാശിമോനെയും കൂട്ടി അമ്പലത്തിലേക്ക് ഇറങ്ങിയതാട്ടോ. നാളെ ചെന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അന്ന് ടാട്ടൻ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് കാശിനെയും കൂട്ടി ഇറങ്ങിയതാട്ടോ. കാശിമോനെ ഷർട്ടൊക്കെ ഊരിച്ച് ഞങ്ങൾ പ്രദക്ഷിണം വെക്കാണ്. പ്രസാദം കിട്ടിയത് ഓർമ്മയുള്ളൂ, അത് സ്പോട്ടിൽ കഴിയുകയും ചെയ്ത്. അങ്ങനെ ദാ ഇന്ന് പോളിയോ ഉള്ള ദിവസമായതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ അംഗനവാടി പോയി. തിരക്കില്ലാതെ രാവിലെ തന്നെ പോയി പോളിയൊക്കെ കൊടുത്ത് കാശിമോൻ ചെറുതായിട്ട് ചമർപ്പും കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ടൈം കാശിമോന് പോളിയൊക്കെ കൊടുത്ത് അവന് വിരലിൽ അടയാളമൊക്കെ വെച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തി ഇതാ പായസത്തിനൊക്കെ ഗ്യാസുമ്മൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പായസം എല്ലാവർക്കും അല്ല, കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി. അപ്പോഴാണ് മുറ്റത്ത് മക്കൾ കാശിമോൻ്റെ ബർത്ത്ഡേ ആണ് വൃത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞ് മക്കളെല്ലാവരും ചൂലെടുത്ത് റോഡും മുറ്റൊക്കെ ഉണ്ട് അടിച്ച് വാരണിട്ട് ഓരോരുത്തർ ഈർക്കളൊക്കെ അതാ റെഡിയാക്കണം. അപ്പോത്തിന് നമ്മൾ സ്റ്റേജിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേജ് ഒരുവിധമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, പാലിതാ സെറ്റായി. അപ്പോത്തിന് അമ്മൂമ്മയും മുത്തശ്ശനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അവർക്ക് പായസമൊക്കെ കൊടുത്ത് കാശിമോ മുത്തശ്ശനെ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. അവൻ നന്നാക്കി ചിരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റടിച്ച് തന്നെ പണിക്കാർക്ക് കട്ടൻ ചായയും പാൽ ചായയൊക്കെ കൊടുക്കണം. അതൊക്കെ കൊടുത്ത് അപ്പോൾ ഉണ്ണിമാമൻ്റെ കൂടെ അതാ കാശിമോൻ നല്ല കളിയിലാണ്.
അടങ്ങി ഒതുങ്ങി അവൻ്റെ മടിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനെ നോക്കാൻ എല്ലാവരും ഉള്ളതുകൊണ്ട് ഉച്ചവരെ നല്ല ബിസിയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ ദാ കാശിമോൻ നല്ല കുട്ടിയായിട്ട് വണ്ടിയിലിരുന്ന് ആ ഗ്യാപ്പിന് മാമൻ മാമൻ്റെ ഒക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ കാശിമോൻ്റെ ഇടാണ് കേട്ടോ, ഇൻസ്റ്റയിൽ റീലിടാൻ വേണ്ടിയിട്ട്. അവന് ഏന്തിയും പാളിയൊന്നും നോക്കണ വേറെ ആരല്ല, മുറ്റത്ത് പണിക്കാരും മക്കളൊക്കെ നല്ല ഓടിപ്പാഞ്ഞ് കളിക്കുന്നുണ്ട്. മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇന്ന് കാശിമോൻ്റെ ജാതകവും കാര്യങ്ങളൊക്കെ വായിക്കും, അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അമ്മതായി വിളക്കത്തിക്കണ വേറെ ഒന്നല്ല, അവൻ്റെ ജാതകം വായിക്കാൻ പണിക്കർ ഇപ്പം എത്തും. അപ്പോൾ എല്ലാവരും അത് കേട്ടിരിക്കട്ടെ കേട്ടോ, അവനെക്കുറിച്ച് എന്താ പറയണ കാര്യങ്ങളൊക്കെ. അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് തുമ്പീൻ്റെ ഇതുപോലെ തന്നെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പണിക്കർ വീട്ടിൽ വന്ന് വായിച്ചിരിക്കുന്നത് അതേപോലെ തന്നെ കാശിമോൻ്റെതും ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ കാശിമോൻ്റെ ജാതകം ഇവിടെ സെറ്റായി. അവരെല്ലാ കാര്യങ്ങളും നമുക്ക് വായിച്ച് കേൾപ്പിച്ച് ജാതകത്തിലെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കാശിമോൻ്റെ ജാതകം, പണ്ടത്തെ പോലെ ഓലയിലൊന്നും അല്ല കേട്ടോ. ഇയാളിപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ചിരിക്കണം. അപ്പോൾ ഇതിന് സമയം ഉച്ചയായിട്ടോ. അപ്പോൾ കാശിമോന് ചെറിയൊരു ഇലയിൽ സാമ്പാറും ചോറും ടാട്ടം കൊടുക്കണം കേട്ടോ. അവനത് കാത്തുത്തിരിക്കുക, എന്നും കുറുക്ക് കുടിക്കുന്ന ആളല്ല. അപ്പോൾ ചോറ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവന് ഈ ഒരു ടേസ്റ്റിൽ വല്ലാണ്ട് കിട്ടിയിട്ടില്ല. ഇതാ നമ്മളാ സ്റ്റേജ് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഒരു പണി എടുക്കാതിരിക്കുന്ന സുജീഷേട്ടനെയാണ് നിങ്ങൾ ഈ കാണുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കുന്നത് നിങ്ങൾക്ക് ഈ കാണാൻ പറ്റും, ഇതാ കണ്ടോളൂ.
നേരത്തെ ഞാൻ വെറുതെ ഉത്തരിക്കണത് വെറുതെ.
അങ്ങനെ നമ്മളെ ഫംഗ്ഷൻ്റെ സമയമായപ്പോൾ തുമ്പിമോളെയും കാശിമോനൊക്കെ ഒന്ന് സെറ്റാക്കാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ എനിക്കും ഒന്ന് സെറ്റാണ്. അപ്പോഴാണ് അച്ഛനും അമ്മയും വിളിക്കുന്നത് കാശിമോൻ്റെ ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട്. അവർ ഗിഫ്റ്റൊക്കെ തരുമ്പോഴത്തേനും ഓരോ ഗസ്റ്റൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റേജിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നൈറ്റായി പിന്നെ ഒന്നും കൂടി അടിപൊളിയാവും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ കസിൻസും കാര്യങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് കാശിമോൻ അതാ ഒന്നുകൂടി സെറ്റാക്കണം. അവൻ തൊപ്പിടാൻ വല്ലാണ്ട് കൂട്ടാക്കണില്ല കേട്ടോ. ചെറിയ വെറീസും കാര്യങ്ങളും. അപ്പോൾ അവനെ വെറീസാക്കണ്ട വിചാരിച്ച് പിന്നെ തൊപ്പി അങ്ങോട്ട് മാറ്റി അവനെ സെറ്റാക്കിയിട്ട് വേണം. ഞാൻ സെറ്റായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കണ്ട. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. കാശിമോൻ്റെ വെറീസൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവനിതാ കുറുക്ക് കൊടുക്കണം കേട്ടോ. എന്നാലേ കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് അടങ്ങിയിരിക്കുള്ളൂ. അങ്ങനെ കാശിമോനെ സെറ്റാക്കി കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ആദ്യം അച്ഛൻ്റെ കൂടെയാണ് കേട്ടോ. അച്ഛനാണ് അവൻ്റെ മെയിൻ ബോഡി ഗാർഡ്. അച്ഛൻ്റെ കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളെ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടോ. എത്ര നേരം നിന്നെന്നറിയാം. ഇതൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞ് അതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യട്ടോ. എല്ലാവരും കൂടി നിന്ന് കാശിമോൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ ഇടയിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്തെങ്കിലും നമ്മുടെ ഫംഗ്ഷൻ അലമ്പാക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ വിടുകയാണ്. മക്കളാണെങ്കിൽ ഈ മഴയത്ത് നല്ല കളിയാണ്. പിന്നെ പാട്ടും കൂത്തും ഡാൻസൊക്കെ ആയിട്ട് എന്താ ചെറിയ മ്യൂസിക്കൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ ടാട്ടൻ അവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആര്യമോളും തുമ്പിൻ്റെയും കാര്യം പറയണ്ട, അവരവിടെ അകത്ത് കിടന്നിട്ടും നല്ല ചാടി കളിക്കാൻ തുടങ്ങി. ഇനി മുറ്റത്തെ കാര്യം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എന്താണ് അവസ്ഥ എന്ന്.
അപ്പോൾ ഇതൊക്കെയാണ് മുറ്റത്ത് ഒരു പരിപാടി നടന്നാലുള്ള അവസ്ഥ കേട്ടോ. എല്ലാവരും അടിപൊളിയാണ് കേട്ടോ. തുമ്പിമോളാണെങ്കിൽ അവൾക്കറിയണ സ്റ്റെപ്പും എക്സ്പ്രഷനൊക്കെ അടിപൊളിയാക്കിയിട്ട് കളിക്കുന്നുണ്ട്. അതാ അവളുടെ കൂടെ അവളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നന്നാക്കി സ്റ്റെപ്പിട്ട് കളിക്കുന്നുണ്ട്. കുറേ നേരം ഞാനും അതൊക്കെ നോക്കി നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടാലോ. കാശിമോന് ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ഗിഫ്റ്റ് എടുത്ത് കാശിമോൻ്റെ കൈ കൊടുത്ത് അവനെ അടക്കി ഇരുത്തിയിട്ടുണ്ട്. അമ്മയാണ് കേട്ടോ ഗിഫ്റ്റ് പൊട്ടിക്കുക ഉദ്ഘാടനം ചെയ്തത്. അമ്മ പൊളിക്കുന്നത് കണ്ടപ്പം പിന്നെ ബാക്കിയൊന്നും പറയണ്ട, മക്കളെല്ലാവരും വന്ന് പിന്നെ അവിടെ ഒരു ബഹളമായി.
തുമ്പീന്റെ മാതിരി തന്നെ. ഇതാരാ? ഇതാരാ? പേരില്ല, പേരില്ല, പേരില്ല. ഇതാരാ?
അങ്ങനെ ആരൊക്കെ എന്തൊക്കെ ഗിഫ്റ്റാണ് തന്നത്, ഡ്രസ്സുകളൊക്കെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. തുമ്പിമോക്ക് ഈ ടോയ് നല്ല ഇഷ്ടമായേ.
ഭംഗിയുണ്ടാവുള്ളൂ. ആ, ആയിക്കോട്ടെ.
അങ്ങനെ ആ ടോയിൻ്റെ കാര്യത്തിൽ തീരുമാനമായ തുമ്പിമോക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അത് ഓരോ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഓരോന്ന് കിട്ടിയ സെലക്ഷനും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എല്ലാവരും ഒത്തുകൂടി ഇരുന്നിട്ടാണ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തുറന്ന് നോക്കണത്. മക്കളുടെ സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. അവരൊക്കെ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാശിമോൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളുടെ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഓക്കെ ബായ്, അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം.